ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ തകർത്ത സൈന്യത്തിന്റെ ആയുധം. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയും മണിക്കൂറുകൾക്കകം അത് ലംഘിക്കുകയും ചെയ്ത പാകിന് തക്കതായ മറുപടിയാണ് ഇന്ത്യ നൽകിയത്. തിരിച്ചടിയായി അതിർത്തിയോട് ചേർന്നുള്ള പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ ഇന്ത്യ മിസൈൽ ആക്രമണത്തിലാണ് തകർത്തത്. വൈകാതെ ഇത് തകർക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഇന്ത്യൻ സൈന്യം പുറത്തുവിട്ടിരുന്നു. പാകിനെ വിറപ്പിച്ച ഇന്ത്യൻ ആയുധം ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈൽ. എന്താണ് ടാങ്ക് വേധ നിയന്ത്രിത മിസൈലുകൾ? ഇവയെ തകർക്കാൻ മാർഗങ്ങളുണ്ടോ? വിശദമായി പരിശോധിക്കാം. ശനിയാഴ്ച വൈകിട്ട് 5 മണി മുതൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നുവെങ്കിലും രാത്രി 8 മണിയോടെ അതിർത്തിയിൽ ഡ്രോൺ പറത്തി പാകിസ്ഥാൻ പ്രകോപനം നടത്തി. ജമ്മു, പത്താൻകോട്ട് തുടങ്ങിയ അതിർത്തിയിടങ്ങളിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു പാകിസ്ഥാന്റെ ഈ നീക്കം. ഇതിനെ ഇന്ത്യൻ സൈന്യം ശക്തമായാണ് ചെറുത്തത്. പിന്നീട് ഇതിനുള്ള തിരിച്ചടിയായി ഇന്ത്യൻ സൈന്യം അതിർത്തിയിലെ പാക് സൈനിക പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈൽ ഉപയോഗിച്ചായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. എന്നാൽ പ്രധാനപ്പെട്ട കാര്യം ആർക്കെല്ലാം ATGM ഉണ്ട് എന്നതാണ്. യുദ്ധമുഖങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ടാങ്ക് വേധ മിസൈലുകളാണ് ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈൽ. നിലവിൽ 130-ലേറെ രാജ്യങ്ങൾക്ക് ഈ മിസൈലുകളുടെ വിവിധ തലമുറകൾ ഉപയോഗിക്കാനാവും. എന്താണ് ടാങ്ക് വേധ നിയന്ത്രിത മിസൈലുകൾ എന്ന് നോക്കാം. വലിയ സൈനിക കവചിത വാഹനങ്ങൾ, പ്രത്യേകിച്ച് സൈനിക ടാങ്കുകൾ തകർക്കാനായി ഉപയോഗിക്കുന്ന മിസൈലുകളാണ് ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈൽ. സ്വയം ലക്ഷ്യത്തെത്തുന്ന സാങ്കേതിക വിദ്യ, കുറഞ്ഞ ഭാരം ഒക്കെയാണ് ഇതിന്റെ സവിശേഷതകൾ. ഈ മിസൈലുകൾക്ക് ഒരു ലക്ഷ്യസ്ഥാനം തീരുമാനിച്ച് ഗതി നിയന്ത്രിക്കാമെന്നതിനാലാണ് ഗൈഡഡ് മിസൈൽ എന്ന് അറിയപ്പെടുന്നത്. അതിനാൽ തന്നെ മുൻപുണ്ടായിരുന്ന ടാങ്ക് വേധ മിസൈലുകളേക്കാൾ ഒരുപാട് കാര്യക്ഷമതയും കൃത്യതയുമുള്ള ടാങ്ക് വേധ മിസൈലുകളായാണ് ATGM പരിഗണിക്കപ്പെടുന്നത്. മാൻ പോർട്ടബിൾ കൂടിയായ ഈ മിസൈലുകൾ സൈനികരുടെ ചുമലിൽ വെച്ചോ ട്രൈപോഡ്, വാഹനങ്ങൾ, യുദ്ധവിമാനം എന്നിവയിൽ വെച്ചോ തൊടുത്തുവിടാൻ സാധിക്കും. ഇനിയുമുണ്ട് ഈ സൂപ്പർ മിസൈലിന് പ്രത്യേകതകളേറെ. നിയന്ത്രിതമായ ദൂരപരിധിയാണ് ഇവ ഉപയോഗിക്കാനാവുക. ശക്തമായ വേഗതയിൽ പായുന്ന ഇവയ്ക്ക് ടാങ്കുകളുടെ കവചിത ഭാഗങ്ങളെ തുളച്ചു കയറി സ്ഫോടനം നടത്താനാകും. ചില ആധുനിക ATGMകൾക്ക് ഇരട്ട സ്ഫോടനം നടത്താനുള്ള ശേഷിയുമുണ്ട്. RPGകളെ നേരിടാനായി ശേഷിയുള്ള ടാങ്കുകളെ തകർക്കാനാണ് ഇവ ഉപയോഗിക്കുക. ആദ്യത്തെ സ്ഫോടനം ടാങ്കുകളുടെ റിയാക്റ്റീവ് ആർമറുകളെ തകർക്കുമ്പോൾ രണ്ടാമത്തെ സ്ഫോടനം ടാങ്കുകളെയും തകർക്കും. ഇവയ്ക്ക് ടോപ്പ് അറ്റാക്ക് മോഡ് എന്ന ഫീച്ചർ ഉള്ളതിനാൽ ടാങ്കുകളെ മുകൾ ഭാഗത്തൂടെയും ആക്രമിക്കാൻ സാധിക്കും. കാര്യമായി പ്രതിരോധിക്കാൻ സാധിക്കാത്തതിനാലും മിസൈൽ വരുന്നത് അറിയാൻ സാധ്യത കുറവായതിനാലും മുകളിലൂടെയുള്ള ആക്രമണങ്ങളാണ് ടാങ്കുകളെ തകർക്കാൻ കൂടുതൽ കാര്യക്ഷമം. രാത്രിയിലും പകലും ഉപയോഗിക്കാൻ സാധിക്കുന്ന ഇവ എല്ലാ തരത്തിലുള്ള യുദ്ധമുഖങ്ങളിലും സൈന്യത്തിന് മുതൽക്കൂട്ടാവുന്നവയാണ്.
ഇനി ATGMകളെ തടയാൻ സാധിക്കുമോ എന്ന് നോക്കാം. ATGMകളെ പ്രതിരോധിക്കാനായി പലതരത്തിലുള്ള അത്യാധുനിക സംവിധാനങ്ങൾ ഇപ്പോഴുണ്ട്. ചില ടാങ്കുകളിൽ മെറ്റൽ കവചങ്ങൾ ഉപയോഗിച്ച് മിസൈലുകളുടെ ഫ്യൂസുകൾ തകരാറിലാക്കി ടാങ്കുകളിൽ എത്തുന്നതിന് മുൻപേ നിർവീര്യമാക്കുകയാണ് ചെയ്യുക. ചില ടാങ്കുകൾ ഡീകോയികൾ ഉപയോഗിച്ച് മിസൈലുകളുടെ സിഗ്നലുകളെ തകരാറിലാക്കുകയും ലക്ഷ്യം തെറ്റിക്കുകയുമാണ് ചെയ്യുക. സാധാരണഗതിയിൽ അത്യാധുനിക ATGMകൾക്ക് ഇത്തരം സംവിധാനങ്ങളെ പ്രതിരോധിച്ച് ടാങ്കുകളെ തകർക്കാൻ സാധിക്കാറുണ്ട്. എന്നാൽ ചില അത്യാധുനിക ടാങ്കുകൾക്ക് മിസൈലുകളെ പ്രതിരോധിക്കാൻ കൂടുതൽ മെച്ചപ്പെട്ട സംവിധാനങ്ങളുമുണ്ട്. ഇസ്രായേലിന്റെ ടാങ്കുകളായ മെർക്കോവ പോലുള്ളവ അവയ്ക്ക് നേരെ തൊടുക്കുന്ന മിസൈലുകൾ റഡാറുകളാൽ തിരിച്ചറിഞ്ഞ് അടുത്തെത്തുന്നതിന് മുൻപ് തകർക്കുകയാണ് ചെയ്യുക. ട്രോഫി എന്നാണ് ഈ സിസ്റ്റം അറിയപ്പെടുന്നത്. അതോടൊപ്പം റഷ്യയുടെ അറേന, ഇസ്രായേലിന്റെ അയൺ ഫീസ് തുടങ്ങിയവയും ടാങ്കുകൾക്കായുള്ള അത്യാധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളാണ്. ഇവയ്ക്ക് ATGMകളെ പ്രതിരോധിക്കാൻ സാധിക്കും.